ഈ സ്ഥലത്തിൻ്റെ ഒരു വീഡിയോ പോലും നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. ആദ്യമായി Attappadi യുടെ ഉൾഗ്രാമങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ വിട്ടാലോ? Mannarkkad നിന്നും 6:40 എടുക്കുന്ന ബസ്സിൽ കയറിയിട്ട് Attappadi ചുരം കയറിയിട്ട് നമ്മളിതാ 10-ാം വളവിലെത്തി. ഇവിടെ ഇതാ ഈ ഒരു പെയിൻറ്റിംഗ് ഉണ്ട്, എമത് Attappadi. എന്തു ഭംഗിയായിട്ടാണല്ലേ വരച്ചിട്ടുള്ളത്. ഇത് വരച്ചിട്ടുള്ളതേ palakkad ഉള്ള ബിനുവേട്ടനാ. അങ്ങനെ മുക്കാലിയും കടന്ന് കൽക്കണ്ടിയിലെത്തി. ഇനി നമ്മളെ ജല്ലിപ്പാറ റൂട്ടിലാണ് പോകുന്നത്. നമ്മൾ Attappadi ചുരം കയറിയിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ അതിലും വലിയ കയറ്റങ്ങളും ഇറക്കങ്ങളും കൊടും വളവുകളും ഉള്ള ഒരു റൂട്ടിലൂടെയാണ് ഇനി പോകുന്നത്. ജല്ലിപ്പാറയും കടന്ന് നമ്മളിപ്പം goolikadavu-ലെത്തി. ഇനി നമ്മൾ പോകുന്നതേ Anaikkatti റൂട്ടിലാണ്. Agali യും കടന്ന് കോട്ടത്തറയായത്. Mulli റൂട്ടിലാണ് ഇനി യാത്ര. ഇതേപോലെ നീണ്ടു നിവർന്നു കിടക്കുന്ന റോഡുകളാണ്. Mulli വഴി നമുക്ക് ഊട്ടിയിലേക്ക് പോകാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പം അവിടെ ചെക്ക് പോസ്റ്റ് അടച്ചിരിക്കുകയാണ്. ഈ ഒരു പാലം കടന്ന് റൈറ്റിലേക്കാണ് നമുക്ക് മുള്ളിയിലേക്ക് പോകേണ്ടത്. നമ്മളെന്തായാലും നേരെ തന്നെയാണ് പോകുന്നത്. ഇതാണ് പുതൂർ. ഇവിടെയൊക്കെ എത്തുമ്പോഴേക്കും മൊത്തമായിട്ടൊരു തമിഴ് ടച്ചിങ് വരും. നമ്മുടെ ബസ്സിനകത്തുള്ള ആളുകളും എല്ലാവരും ഇപ്പം സംസാരിച്ചുകൊണ്ടുള്ളത് തമിഴാ. ഇതാണ് ബസ്സിൻ്റെ അവസാന സ്റ്റോപ്പ്, sornagadha. ഈ ഒരു സ്ഥലപ്പേര് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മഴക്കാലത്താണ് നിങ്ങൾ ഈ ഒരു റൂട്ടിൽ യാത്ര ചെയ്യുന്നതെങ്കിൽ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും പൂത്തു നിൽക്കുന്ന സൂര്യകാന്തി പാടങ്ങളും ചെണ്ടുമല്ലി പാടങ്ങളും ഒക്കെ നമുക്ക് ഒരുപാട് കാണാൻ പറ്റും. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ Free20 YouTube ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പം നേരെ സ്വർണ്ണഗദ്ദയിലേക്ക് പോവല്ലേ?